ജൂലൈ മാസം ചിങ്ങം രാശിക്ക് എങ്ങനെയുള്ള ഫലമാണ് പ്രദാനം ചെയ്യുന്നത് നോക്കൂ. ഇപ്പോൾ നിങ്ങളുടേതായ ജന്മ രാശിയിൽ തന്നെയാണ് ചൊവ്വായും അതുപോലെ കേതുവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഗ്രഹങ്ങൾ ഒരു രാശിയിൽ സ്ഥിതി ചെയ്താൽ നിങ്ങളുടേതായ പ്രശ്നങ്ങളെന്ന് പറയുന്നത് വളരെ അധികം കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കേണ്ടി വരും. ഒരു എഴുപത് ദിവസക്കാലത്തോളം വളരെയധികം ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു കാലമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ജൂലൈ മാസത്തിൽ ഇപ്പോൾ ഈ ചൊവ്വയുടേതായ കാരകത്വം നിങ്ങളുടെ ജന്മരാശിയിൽ ഉള്ളത് കൊണ്ട് ശ്രദ്ധ വളരെയധികം വേണം. നിങ്ങളുടെ വാക്കുകളിൽ ശ്രദ്ധ വേണം, പ്രവൃത്തികളിൽ ശ്രദ്ധ വേണം, ചിന്തകളിൽ ശ്രദ്ധ വേണം. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ വളരെയധികം വേണ്ട ഒരു കാലമാണ്. കാരണം നിങ്ങളുടേതായ ഒരു നല്ല പ്രസൻസ്, നിങ്ങളുടേതായ ഒരു ചിരി, നല്ലൊരു ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ മറ്റുള്ളവരിൽ നെഗറ്റീവായിട്ടുള്ള ഒരു മനോഭാവത്തെ സൃഷ്ടിക്കും. നിങ്ങൾ എല്ലാം സന്തോഷകരമായ രീതിയിൽ നല്ലത് ചിന്തിക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിങ്ങളെ കാണുന്നവർ നെഗറ്റീവ് ചിന്തിക്കുകയും അത് നിങ്ങൾക്ക് മറ്റുള്ളവരാൽ പേര് ദോഷങ്ങൾക്കുള്ള കാരണങ്ങളൊക്കെ ഇവിടെ സൃഷ്ടിക്കും. കാരണം കേതു ജന്മത്തിലാണ് നിലകൊള്ളുന്നത്. അത് തന്നെ വല്ലാത്ത പ്രശ്നമാണ്. കേതുവിന് കാരണമൊന്നും വേണ്ട മറ്റൊരു പ്രശ്നത്തെ ഉണ്ടാക്കി തരുവാനായിട്ട്. നിങ്ങളിലൂടെയല്ല, നിങ്ങളുടെ പ്രസൻസ് മറ്റുള്ളവരിൽ സൃഷ്ടിക്കുന്ന ആ ഒരു കാര്യത്തെ വളരെയേറെ മോശകരമായ രീതിയിൽ സംസാരിക്കേണ്ട ഒരു ഇടയ്ക്ക് കാരണം നിങ്ങളത് അറിയില്ല, പക്ഷെ നാട് മുഴുവൻ മറ്റു രീതിക്ക് സംസാരിക്കും. അതുപോലെ ഈ ജന്മരാശിയിൽ നിൽക്കുന്ന ചൊവ്വ ചൊവ്വ ഇത്തരം പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടുകയും കുടുംബത്തിനുള്ളിൽ വാക്ക് തർക്കങ്ങൾക്കും വഴി വയ്ക്കുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. ഞാനെന്ന ഭാവം നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. അത് പൊതുവായ രീതിയിൽ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. തൊഴിലിടങ്ങളിലാണെങ്കിൽ വളരെയധികം ശ്രദ്ധ പതിപ്പിച്ച് നിങ്ങൾ ജോലി ചെയ്യണം. തൊഴിൽപരമായ രീതിയിൽ ഒപ്പമുള്ളവരോട് പെട്ടെന്ന് ചാടിക്കയറി ദേഷ്യപ്പെടുന്ന ഒരു സാഹചര്യത്തെ ചൊവ്വ സൃഷ്ടിക്കും. കാരണം ഇവിടെ ചൊവ്വയ്ക്ക് ചിന്താഗതികളൊന്നുമില്ല. കാര്യം തൻ്റെ ഭാഗം ജയിക്കണമെന്നൊരു ചിന്ത മാത്രമേ ചൊവ്വയ്ക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞാലും നമുക്ക് തർക്ക മനോഭാവത്തെ ഉണ്ടാക്കും. വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു കാലം തന്നെയാണ് ഇനി ഉള്ള കാലം. കാര്യം ഒന്നര വർഷക്കാലം ഈ കേതു നിങ്ങളുടെ ജന്മരാശിയിലുണ്ടാവും. ചൊവ്വ ഒരു അൻപത് ദിവസക്കാലത്തോളം നിങ്ങൾക്കുണ്ടാവും. എന്നിരുന്നാൽ ഒരു എഴുപത് ദിവസക്കാലത്തോളം വളരെയധികം ശ്രദ്ധ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജൂലൈ മാസം മുതൽക്ക് വളരെ കരുതൽ വേണം. ഇനി മറ്റു ഗ്രഹങ്ങളുടേതായ സ്ഥിതി ഒന്ന് നോക്കാം. ജന്മരാശിയായ ചിങ്ങത്തിൽ ചൊവ്വയും കേതുവും നിലകൊള്ളുമ്പോൾ ഇവിടെ ഏഴാം ഭാവമായ കളത്രസ്ഥാനത്തിൽ രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ അഷ്ടമ ഭാവത്തിൽ അഷ്ടമ ശനിയുടെ രൂപത്തിൽ ശനീശ്വരനും തൊഴിൽ സ്ഥാനത്ത് ശുക്രനും നിലകൊള്ളുന്നുണ്ട്. പതിനൊന്നാം ഭാവത്തിലാണെങ്കിൽ ഇവിടെ സൂര്യൻ, വ്യാഴം എന്നീ രണ്ട് ഗ്രഹങ്ങളും നിലകൊള്ളുന്നുണ്ട്. പന്ത്രണ്ടാം ഭാവമായ വ്യയസ്ഥാനത്ത് ബുധനും നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏഴാം ഭാവത്തിൽ ഈ രാഹു സ്ഥിതി ചെയ്യുമ്പോൾ കുടുംബപരമായ രീതിയിലൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഉണ്ടാക്കിത്തരും. അതായത് ഞാൻ പറഞ്ഞല്ലോ, ജന്മരാശിയിൽ ചൊവ്വയും കേതുവും അവിടെ നിലകൊള്ളുമ്പോൾ പുറമേ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കുടുംബത്തിനുള്ളിൽ സംശയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഇവിടെ ഈ ജന്മരാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ തീർച്ചയായിട്ടും കാരകത്വം നൽകും. അപ്പോൾ കുടുംബത്തിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള അകാരണമായ പ്രശ്നങ്ങളൊക്കെ അവിടെ വന്നു ചേരുകയും കുടുംബത്തിന് ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോ വിവാഹം നടക്കാത്തവർക്കൊക്കെ ആണെങ്കിൽ വിവാഹം നടക്കുന്ന ഒരു കാലം കൂടിയാണ്. പക്ഷേ വന്ന വിവാഹം പെട്ടെന്ന് തന്നെ നടത്തേണ്ട സാഹചര്യവും നിങ്ങൾ മനസ്സിലാക്കണം. കാലതാമസം എടുത്താൽ അത് വന്ന വഴിയെ തന്നെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അഷ്ടമഭാവത്തിൽ ശനി ഇവിടെ നിലകൊള്ളുമ്പോൾ നിങ്ങൾക്ക് എട്ട് ദിക്കിൽ നിന്നും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ നിങ്ങൾക്ക് സൃഷ്ടിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. പക്ഷേ ഈ ആദ്യത്തെ ഭാവത്തിലാണ് നിങ്ങൾക്ക് ഈ രണ്ടര വർഷക്കാല ശനി നിൽക്കുന്നതെങ്കിൽ, ഇപ്പൊ ആദ്യ ശനിയാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ അത് കാരകത്വം പ്രശ്നമുണ്ടാക്കുകയും, ഇപ്പൊ രണ്ടാമത്തെ ശനിയാണ്, രണ്ടാമത്തെ ഘട്ടം ശനീശ്വരൻ്റെതായ ഒരു ഇടപെടലാണ് അവിടെ വന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അത് നന്മയും പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. പത്താം ഭാവത്തിൽ ശുക്രൻ നിലകൊള്ളുന്നതുകൊണ്ട് തന്നെ തൊഴിലിടങ്ങളിലൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങൾ തീർച്ചയായിട്ടും ശുക്രൻ നൽകും. കാരണം ധനപരമായ രീതിയിൽ എവിടെ ചോദിച്ചാലും കാശ് കിട്ടുന്ന ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ നൽകും. കാര്യം പതിനൊന്നാം ഭാവത്തിലെ ഇവിടെ വ്യാഴം നിലകൊള്ളുന്നുണ്ട്, ഗുരു നിലകൊള്ളുന്നത്, അത് ഗുരുവായ വ്യാഴം നിലകൊള്ളുന്നത്, അതുപോലെ സൂര്യനും നിലകൊള്ളുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഭാഗ്യമൊക്കെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും രീതിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞു പത്തിൽ വ്യാഴം ശുക്രൻ നിൽക്കുന്നത് കൊണ്ട് ധനപരമായ രീതിയിലും തൊഴിൽപരമായ ഇടങ്ങളിലൊക്കെ നല്ല ഒരു പ്രസൻസ് എന്തായാലും നിങ്ങൾക്ക് ലഭിക്കും. നല്ല ഇൻക്രിമെന്റ്സ് ഒക്കെ കൂടുതൽ ലഭിക്കുന്ന കാലമാണ്. നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ള മുന്നേറ്റം ലഭിക്കുന്ന കാലമാണ്. എന്തെങ്കിലുമൊക്കെ ടാർഗറ്റൊക്കെ എത്തിക്കേണ്ട സാഹചര്യങ്ങളാണ് തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടം മുതൽക്ക് നിങ്ങൾക്ക് ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്ത് മുന്നിലേക്ക് പോകാൻ പറ്റുന്ന കാലം തന്നെയാണ്. ശുക്രൻ തീർച്ചയായിട്ടും അതിനനുകൂലമായ ഒരു മനസ്സും മനോഭാവമൊക്കെ നൽകും. പക്ഷെ ചൊവ്വ ഒപ്പമുള്ളവരുടേതായ ശത്രുതയ്ക്കും കാരണമാക്കുകയും അവർ നിങ്ങളുടെ കുടുംബം നശിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാക്കുമെന്ന കാര്യം മനസ്സിലാക്കണം. പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യനും അച്ഛൻ വഴിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ലാഭങ്ങളോ നേട്ടങ്ങളോ ഒക്കെ നൽകും. വ്യാഴം നിങ്ങൾക്ക് നല്ല നല്ല ഉപദേശങ്ങൾ നൽകുവാനായിട്ട് നിങ്ങളുടെ മേലധികാരികളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നല്ല അഭിപ്രായങ്ങളൊക്കെ നൽകുകയും ഈ രീതിയിലൊക്കെ സഞ്ചരിക്കാൻ പോവാം, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. നിങ്ങളുടേതായ പ്രസൻസ് ഒക്കെ നമുക്ക് നല്ല മുന്നേറ്റങ്ങൾ നൽകുന്നുണ്ട്. അതിനാൽ തന്നെ ശമ്പള വർധനമൊക്കെ ലഭിക്കും എന്നൊക്കെ ഉപദേശിക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങൾക്കുണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ നന്മ നൽകുവാനായിട്ട് രണ്ട് മൂന്ന് ഗ്രഹങ്ങൾ ഇവിടെയുണ്ട്. പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ ഇവിടെ നിലകൊള്ളുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചിന്താഗതികളിൽ ബുധൻ എന്തായാലും മാറ്റം വരുത്തും. കാരണം നിങ്ങളുടെ എടുത്ത് ചാട്ടപരമായ ചിന്താഗതികൾ ബുധൻ മറയ്ക്കും. അതായത് മുന്നിൽ നിൽക്കുന്നത് ശത്രുവാണെന്നറിയാതെ മനസ്സ് നിങ്ങൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യം വരും. മനസ്സ് കൊടുക്കുക എന്ന് വെച്ചാൽ വിശ്വസിച്ച് നിങ്ങളൊരു കാര്യത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം വരും. അതായത് ബുധൻ ബുദ്ധികാരകനാണ്. ഇവിടെ ബുദ്ധിയെ മറയ്ക്കപ്പെടും. പന്ത്രണ്ടാം ഭാവം എല്ലാം മറയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. കാര്യം നമുക്ക് മറഞ്ഞിരിക്കുന്ന ചില രഹസ്യങ്ങൾ നമുക്ക് കണ്ടെത്തുവാൻ കഴിയില്ല. അപ്പോ ചിന്താഗതികളിൽ മുന്നിൽ നിൽക്കുന്ന ആരായാലും ശരി ശത്രുവാണെന്ന രീതിയിൽ കണ്ട് ഇടപെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വയ രക്ഷ കരുതി മുന്നിലേക്ക് പോകാം. അവിടെ കുടുംബപരമായ രീതിയിലാണെങ്കിലും തൊഴിൽപരമായ രീതിയിലാണെങ്കിലും ബുദ്ധിമുട്ടുകളില്ലാത്ത രീതിയിൽ മുന്നിലേക്ക് സഞ്ചരിക്കുവാൻ കഴിയും. അതാണ് പന്ത്രണ്ടാം ഭാവം വ്യയസ്ഥാനം. അകാരണമായ ധന ചിലവുകളൊക്കെ കൊണ്ടുവന്നെത്തി. ഈ പണം എന്തിന് ചിലവായി, എവിടെ പോയി എന്ന് ചോദിച്ചാൽ പണം ചിലവായി ആവശ്യത്തിന് തന്നെയാണ്. പക്ഷേ പണം വരുന്നു, ചിലവാകുന്നു. എവിടെ ചിലവായി എന്ന് ചോദിച്ചാൽ കാരണമില്ലാത്ത കാര്യങ്ങൾക്കായിരിക്കും പണമൊക്കെയും ചിലവാകും. ഇവിടെ നിങ്ങൾക്ക് നല്ല വസ്ത്രമൊക്കെ വസ്ത്രം ആഭരണമൊക്കെ വാങ്ങാൻ കഴിയുന്ന ഒരു കാലം തന്നെയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് സ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ജന്മരാശിയിൽ നിൽക്കുന്ന ചൊവ്വ അക്രമം, വഴക്ക് ഇതിനൊക്കെ കാരകത്വം നൽകും. കേതു അനാവശ്യമായ പ്രശ്നങ്ങൾക്ക് കാരകത്വം നൽകും. ഒപ്പമുള്ളവർ നമുക്കിട്ട് പണി തരുന്ന കാലം ആയിരിക്കും. ഏഴാം ഭാവത്തിലുള്ള രാഹു ഈ ഒന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയും രാഹുവും നൽകുന്ന പണി ഏഴാം ഭാവമായ കുടുംബസ്ഥാനത്തേക്ക് വന്ന് എത്തുകയും കുടുംബത്തിനുള്ളിൽ വാക്ക് തർക്കങ്ങൾക്കൊക്കെ ഇടയാകും. അതുകൊണ്ട് തന്നെ ഓവർ ടൈം ജോലി ചെയ്യുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ പരമാവധി അതൊക്കെ ഒഴിവാക്കുക. കാര്യം ഓവർ സ്ട്രെസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണകരമാണ് എന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷെ കുടുംബപരമായ അന്തരീക്ഷത്തിൽ അത് തർക്കങ്ങൾക്കും സംശയങ്ങൾക്കും കാരണമാക്കും. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി അതിനെ താങ് പിന്താങ്ങി കൊടുക്കുകയും ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ മറ്റൊരു വിഷയം മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവിടെ ഏഴാം ഭാവത്തിലുള്ള രാഹുവിന്റെ ചിന്താഗതി അഷ്ടമത്തിലെ ശനി സപ്പോർട്ട് ചെയ്യും, ശനിയെ രാഹു സപ്പോർട്ട് ചെയ്യുകയുമില്ല എന്നുള്ളതാണ്. അതായത് രണ്ടുപേരും തരുന്നത് നെഗറ്റീവായിരിക്കുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മുടെ പ്രവൃത്തികൾ ശരിയാവണമെങ്കിൽ ചിന്തകൾ നല്ല സ്റ്റേബിളായിട്ട് വയ്ക്കുക. ഒപ്പമുള്ളവരാണെങ്കിൽ ശരി, ഒരു ശത്രുതാ മനോഭാവത്തോടുമില്ല, എപ്പോഴാണെങ്കിലും നമുക്ക് പണി കിട്ടാം എന്ന രീതിയിൽ ചിന്തിച്ച് വേണം പ്രവർത്തിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം സമ്പത്തുപരമായ രീതിയിൽ കണക്കുകൾ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധ വേണം. യാതൊരുവിധ കള്ളത്തരങ്ങളും കാട്ടുവാൻ പാടില്ല. ഫോണിൽ മെസ്സേജസ് പോലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അകാരണമായി നിങ്ങൾക്ക് വന്നെത്താം. അത് നിങ്ങൾക്ക് തന്നെ വിനയായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ചാറ്റിങ് പോലുള്ള കാര്യങ്ങളോ അനാവശ്യമായ മറ്റു വ്യക്തികളുമായിട്ടുള്ള ഈ വാട്സപ്പ് സന്ദേശങ്ങളോ ഒന്നും തന്നെ പാടില്ല. മിസ്ഡ് കോൾസ് ഒക്കെ വന്നാൽ തിരികെ കോളൊന്നും ചെയ്യാൻ പാടുള്ളതല്ല. ഇതൊക്കെ ഈ ഒരു സമയത്ത് കൃത്യമായിട്ടും ചൊവ്വ ചെയ്തിരിക്കുമെന്നുള്ളതാണ് സംശയമൊന്നുമില്ല. അപ്പോൾ ജൂലൈ മാസത്തിൽ നന്മയും തിന്മയും ഒക്കെ കലർന്ന ഒരു മാസമാണ്. അടുത്ത ഒന്നര വർഷക്കാലം ശ്രദ്ധാപൂർവം കണക്കാക്കി മുന്നിലേക്ക് പോകണം. ഒന്നര വർഷക്കാലം രാഹു കേതു, അതുപോലെ ശനി, നമ്മുടെ ശനിയുടേതായ ചിന്താഗതിയെ കൂടി മനസ്സിലാക്കി മുന്നിലേക്ക് പോയാൽ ഈ ചിങ്ങം രാശിക്കാർക്ക് എന്തായാലും നല്ല ഒരു കാലം തന്നെയായിരിക്കും. ഞാൻ ജൂലൈയുടെ കാര്യമാണ് പറഞ്ഞതെങ്കിലും ഒരു രണ്ടര വർഷക്കാലത്തേക്കുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്, ചിന്തകളിൽ പ്രവൃത്തികളിൽ എങ്ങനെ ആയിരിക്കണമെന്നുള്ളത്.